നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് ഒരു രോഗമാണ്, അമീബിക് മസ്തിഷ്ക ജ്വരം. നെഗ്ലേറിയ ഫൗലേറി എന്ന അമീബ വിഭാഗത്തിൽപ്പെട്ട രോഗാണു മനുഷ്യ തലച്ചോറിനെ ബാധിക്കുമ്പോഴാണ് ഈ അമീബിക് മസ്തിഷ്ക ജ്വരം പിടിപെടുന്നത്. അത് മൂക്കിലൂടെയോ ചെവിയിലൂടെയോ നമ്മുടെ തലച്ചോറിൽ അമീബ വിഭാഗത്തിൽപ്പെട്ട ഈ രോഗാണു കടക്കുമ്പോഴാണ് ഈ രോഗം ഉണ്ടാകുന്നത്. അതിന് പ്രധാന കാരണം ജലാശയങ്ങളിലും മറ്റും വൻതോതിൽ വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ മൂലം നമ്മുടെ ജലസ്രോതസ് മലിനമായിരിക്കുകയാണ്. ജലാശയമെന്ന് പറയുമ്പോൾ പുഴകളും കുളങ്ങളും തടാകങ്ങളും ഒക്കെയുണ്ട്. ഇതിൽ നിന്നെല്ലാമുള്ള വെള്ളമാണ് ശുദ്ധി ചെയ്ത് വീടുകളിൽ കുടിവെള്ളമായും കുളിക്കുന്നതിനും മറ്റ് ഹോട്ടലുകളിലും മറ്റും ഉപയോഗിക്കുന്നത്. മാലിന്യം വലിച്ചെറിയുക എന്ന് മനുഷ്യൻ്റെ ഒരു വിനോദമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഈ രോഗം പരത്തുന്നതിന് കാരണം മാലിന്യം വലിച്ചെറിയുന്നവരാണ് അതിൻ്റെ കാരണം. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിക്കുന്നവരുടെ എണ്ണം കേരളത്തിൽ വ്യാപിക്കുന്നു. അതിൻ്റെ ഒരു കണക്ക് ഇങ്ങനെയാണ്. ഈ വർഷം മരിച്ചവരുടെ എണ്ണം മുപ്പതാണ്. തിരുവനന്തപുരം, മലപ്പുറം, കൊല്ലം, കോഴിക്കോട് എന്നീ നാല് ജില്ലകളിലാണ് ഈ രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത്. നൂറ്റി നാൽപ്പത്തിനാല് പേർക്ക് രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൂടുതൽ രോഗവുമായി ബന്ധപ്പെട്ട കേസുകൾ ആരോഗ്യവകുപ്പിൻ്റെ അടുത്ത് എത്തിയിട്ടുമുണ്ട്. ഈ രോഗം പകരുന്നതിൻ്റെ കാരണമെന്ത്? ആരാണ് ഈ രോഗം പ പക പകർത്തുന്നതിന് ഉത്തരവാദി? കാരണമന്വേഷിച്ച് എങ്ങും പോകേണ്ട. നമ്മുടെ പരിസര പ്രദേശങ്ങളിലെ ജലാശയങ്ങൾ നമ്മൾ ഓരോരുത്തരും ഒന്ന് പരിശോധിച്ചാൽ മാത്രം മതി. ഒരു ജലസംസ്കാരം നമുക്കില്ല. എന്തും വലിച്ചെറിയുന്ന ഇടമായി ജലസ്രോതസ്സുകൾ മാറിയിരിക്കുന്നു. പുഴകളും കുളങ്ങളും കായലുകളുമൊക്കെ മാലിന്യം തള്ളുന്നതിനുള്ള ഒരു കേന്ദ്രമാക്കി മാറ്റുകയാണ്. ഇങ്ങനെ വലിച്ചെറിയുന്നതിനകത്ത് ഇറച്ചി, മത്സ്യ അവശിഷ്ടങ്ങൾ അടക്കമുണ്ട്. ഇതിൽ നിന്നും കോളിഫോം ബാക്ടീരിയ പെരുകും. അമീബയുടെ ഇഷ്ട ഇഷ്ടഭക്ഷണമാണ് ഈ കോളിഫോം ബാക്ടീരിയ.
ഈ ബാക്ടീരിയ ഇത്തരം രോഗങ്ങളുടെ പ്രധാന കാരണക്കാരാണ്. അതിനാൽ നാം ഓരോരുത്തരും നമ്മുടെ പരിസര പ്രദേശങ്ങളിലുള്ള ജലസ്രോതസ്സുകൾ സംരക്ഷിക്കുവാൻ ഓരോ മലയാളിയും കടപ്പെട്ടിരിക്കുന്നു. അതിനായി നമ്മൾ പരിശ്രമിക്കുക. അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. പരസ്പരം കുറ്റം പറയാതെ ജലസ്രോതസ്സുകൾ പരിശുദ്ധമായി സംരക്ഷിക്കുവാൻ ഓരോരുത്തരും പരിശ്രമിക്കുക. ഈ ചെറിയ സന്ദേശം ഇത്രമാത്രം. നന്ദി, നമസ്കാരം.